ശ്രീവിളങ്ങിടും വിമലജനീശ അനന്ത പാലകാനന്ദരൂപ. ശ്രീവിളങ്ങിടും വിമലജനീശ അനന്ത പാലകാനന്ദരൂപ. നിരുപമമേ തവ അമലമാ പ്രേമമേ, നിരുപമമേ തവ അമലമാ പ്രേമമേ. ദാസരിൽ നിയതം കാത്തിടും നദിയായി അതിനിയിലവനിയിലാശ്രിത വത്സല അടിയനുമോദാൽ അടിമല തൊഴുന്നേ. ശ്രീവിളങ്ങിടും വിമലജനീശ അനന്ത പാലകാനന്ദരൂപ. ശ്രീവിളങ്ങിടും വിമലജനീശ അനന്ത പാലകാനന്ദരൂപ.
ഞാൻ കരുതുന്നത് അന്തിക്രിസ്തു മഹോപദ്രവ കാലഘട്ടത്തിന്റെ മധ്യഭാഗമാകുമ്പോൾ ഒരു സ്വച്ഛാധിപതിയായി മാറും. അവൻ ഏകലോക ഭരണകർത്താവാകും. അവൻ ലോകാധിപതിയാകുമ്പോൾ അവൻ അഹങ്കരിക്കും. ദാനിയേൽ 8:25 അതാ വായിച്ചത്. ഇന്ത്യയിൽ താമസിക്കുന്നവർക്കറിയാം, ഇവിടെ കറൻസി 2000 രൂപയുടെ കറൻസി റീപ്ലേസ് ചെയ്തു. ഇവിടെ ഉണ്ടായ കെയോസും ഇവിടെ ഉണ്ടായ മരണവും പ്രശ്നങ്ങളും ഒക്കെ എല്ലാം ഒന്നും പുറത്തു വന്നിട്ടില്ല. ഒരു 2000 രൂപയുടെ കറൻസി ഒന്ന് പിൻവലിച്ചതേ ഉള്ളൂ. എന്നാൽ ഞാൻ ചോദിച്ചോട്ടെ, ഈ കറൻസിയെ അങ്ങ് നശിപ്പിച്ചു കളഞ്ഞാലോ? Exactly that is what the scripture is teaching. അതിന് മറ്റൊരു ഭാഷ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ആ ഭാഷയുടെ പേരാണ് സാമ്പത്തിക തകർച്ച. ഈ തകർച്ച ഞാൻ വിശ്വസിക്കുന്നു ദാനിയേൽ 8:25 അനുസരിച്ച് അന്തിക്രിസ്തു സൃഷ്ടിക്കുന്നതാണ്. He shall destroy many in their prosperity. He is the one who is destroying. അവനൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കും, സമ്പത്തിനെ നശിപ്പിക്കും. ഒരു മണിക്കൂർ കൊണ്ട് നിന്റെ സമ്പത്ത് ദ്രവിച്ചു പോയോ? ഞാൻ ഇന്ന് രാവിലെ ഇരുന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. അതായത് എൻ്റെ നോട്ട്സിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതായത് ഇറാഖിൽ യുദ്ധം നടന്നു. 2004 ഇറാഖിൽ യുദ്ധം നടന്നു. ഇറാഖിൽ യുദ്ധം നടക്കുന്നതിന് മുമ്പ് ഒരു ഇറാഖി ദിനാർ കൊടുത്താൽ 3 അമേരിക്കൻ ഡോളർ കിട്ടും. So the currency was so powerful. ഒരു ദിനാർ കൊടുത്താൽ $3 കിട്ടും. മറ്റു വിധത്തിൽ പറഞ്ഞാൽ ഒരു ഇറാഖി ദിനാർ വേണമെങ്കിൽ 3 അമേരിക്കൻ ഡോളർ കൊടുക്കണം. 2004 സംഭവമാണ്. നിങ്ങൾക്കറിയാമോ, യുദ്ധം ആരംഭിച്ച ശേഷം ഇറാഖിൽ എന്ത് സംഭവിച്ചെന്നറിയാമോ? ഇറാഖിൽ സംഭവിച്ചത് 2000 ഇറാഖി ദിനാർ കൊടുത്താൽ, 2000 ഇറാഖി ദിനാർ കൊടുത്താൽ $1 കിട്ടും. എന്തോ പറ്റി?
അതിന്റെ വാല്യൂ പോയി. അമേരിക്കയുടെ ഡോളർ എന്ന് പറഞ്ഞാൽ അത് കടത്തിന്റെ പുറത്തു വിടത്തില്ല അവരതിന്റെ news. More than 21 to 25 trillion ഡോളറാണ് കടം. ഓരോ വർഷവും കടം കൂടുകയാണ്. ഇതെല്ലാം ഒരു പോയിന്റ് ചെയ്യുന്നു, ഈ കറൻസി തകർന്നു പോകും, അല്ലെങ്കിൽ ആന്റി ക്രൈസ്റ്റ് ഇതിനെ തകർക്കും. ഈ തകർക്കുമ്പോഴാണ് നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ കറൻസി ഇത് തകരുമ്പോഴാണ് ഇവന് നമ്മൾ വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ വായിക്കുന്നു, സമുദ്രത്തിൽ നിന്ന് കയറി വരുന്നു. Is coming out of the sea. ആ സമുദ്രം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് പറഞ്ഞ വാക്കോർമ്മയുണ്ടല്ലോ, സുവിശേഷത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കടലിന്റെയും ഓളത്തിന്റെയും മുഴക്കം നിമിത്തം ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമം ഉണ്ടാകും. അത് ജനങ്ങളുടെ ഇളക്കപ്പെരുപ്പമാണ്. ആളുകൾ, നേഷൻസ്, അവരിളകിമറിയും. വ്യാപാരം ചെയ്യുന്ന ഒരു വലിയ ധനികരായി മാറുകയാണ് മൾട്ടിനാഷണൽ കമ്പനി. അതിന്റെ കാരണം ഇവിടെ നമ്മൾ കണ്ടു, it is an international trade, അന്തർദേശീയ വ്യാപാരമാണ്. ആ വാക്യം ഒന്നുകൂടെ നിങ്ങൾ ധ്യാനിച്ചു നോക്കിയേ. അവളുടെ വേശ്യാവൃത്തി എന്ന് പറഞ്ഞാൽ ഈ ഭരണകൂടങ്ങളും രാജ്യങ്ങളും വ്യാപാരികളും തമ്മിലുള്ള ബന്ധത്തെയാ കാണിക്കുന്നത്. സകല ജാതികളും, കുറച്ച് രാജ്യമല്ല, ഓൾമോസ്റ്റ് എവറി നേഷൻ. അതാണ് അന്തർദേശീയ വ്യാപാരം. ഭൂമിയിലെ രാജാക്കന്മാർ അവരോട് വേശ്യാസംഗം ചെയ്തു, ഭൂമിയിലെ വ്യാപാരികൾ അവരുടെ പുളപ്പിന്റെ ആധിക്യത്താൽ സമ്പന്നരായി. ആരാ സമ്പന്നരായത്? വ്യാപാരികൾ സമ്പന്നരായി. എന്നാൽ ഞാൻ ചൂണ്ടിക്കാണിച്ച ഒരു വസ്തുത, ഇതിന്റെ പുറകിൽ ഒരു വലിയ തന്ത്രം മെനഞ്ഞിട്ടുണ്ട്. എനിക്ക് ആ വാക്യം ഞാൻ വായിച്ച് അത് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് അധികം മനസ്സിലായില്ല. പക്ഷേ ഇംഗ്ലീഷ് ബൈബിൾ ഞാനൊന്ന് വായിക്കാം. എൻ്റെ കയ്യിലെ ഇംഗ്ലീഷ് ബൈബിൾ എടുക്കുകയാണ്. നിങ്ങൾ യാക്കോബിന്റെ ലേഖനം നിർത്താട്ടെ, ജെയിംസ് ചാപ്റ്റർ 5. മലയാളം ബൈബിളിലെ ആ വാക്ക് വിട്ടുപോയി. ജെയിംസ് ചാപ്റ്റർ 5. യാക്കോബ് ഈ നമ്മളിപ്പം ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തിന്റെ അന്ത്യത്തിലെ വ്യാപാരത്തെക്കുറിച്ച് ഓർപ്പിക്കുകയാണ്. യെസ്, അവിടെ ഒന്നാം വാക്യം തുടങ്ങി നോക്കാം. Come now you rich, weep and howl for your miseries that are coming upon you. നിങ്ങളുടെ മേൽ വരുന്ന ദുരിത നിമിത്തം നിങ്ങൾ കരഞ്ഞു മുറയിട്ടുള്ളതിനായിട്ട് പറഞ്ഞു യാക്കോബ്. അത് ഞാൻ എടുക്കാൻ പോവുകയാണ്, എന്താ കാരണം? രണ്ടാം വാക്യം നോക്കിയാട്ടെ. You riches are corrupted and your garments are moth eaten, have rotted എന്നാണ്. മൂന്നാം വാക്യം, your gold and silver are corroded and their corrosion will be a witness against you and will eat your flesh like fire. You have heaped up treasures in the last days. നിങ്ങൾ അന്ത്യകാലത്തിൽ ധനം സമ്പാദിക്കുന്നു. ആരോടാ പറയുന്നത്? വലിയ ധനികരോട് പറയുകയാണ്. You are heaping up treasures in the last days. അടുത്ത വാക്യമാണ് എന്റെ വിഷയം. Indeed, the wages of the laborers who moved your field, which you kept back by fraud, cry out, and the cries of the reapers have reached the ears of the Lord of Sabaoth.
നിങ്ങൾ ആ മലയാളം ബൈബിൾ എടുത്തു നോക്കി, ഈ വാക്യം അങ്ങനെയല്ല ഭാഷാന്തരം ചെയ്തത്. അവരോട് പറയുകയാണ്, ധനികരായ ഈ വ്യാപാരികളോട് പറയുകയാണ്, നിങ്ങൾ പാവപ്പെട്ട കൃഷിക്കാരന്റെ കൂലിക്കാരന്റെ പണം നിങ്ങൾ കവർന്നെടുത്തു. ഇവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാ? Which you kept back by fraud. ആ വാക്ക് മലയാളത്തിലില്ല. ഫ്രോഡ് എന്ന് പറഞ്ഞാൽ ഒരു കാപട്യം കൊണ്ടാണ്, ഒരു തന്ത്രം കൊണ്ടാണ്. നീ അതിന്റെ പിറകിൽ ഒരു കാപട്യം കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, 2001 WTO ഒപ്പുവെച്ചു. ഈ WTO ഒപ്പുവെച്ച് കഴിഞ്ഞ് ഞാൻ ഒരുപാട് ശ്രമം നടത്തി WTOയുടെ പുറകിൽ ആരാണ് എന്ന് മനസ്സിലാക്കാൻ. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഒരുപാട് അന്വേഷിച്ചു. ഇപ്പോൾ ഗാറ്റ് കരാർ എന്ന് പറഞ്ഞാൽ UN നേതൃത്വത്തില. ഈ WTO എന്ന് പറയുന്നതൊന്നും UN നേതൃത്വത്തിലല്ല. ഈ WTO എന്ന് പറഞ്ഞാൽ ഒരു സ്വതന്ത്ര വ്യാപാര കരാറാണ്. പക്ഷേ ഈ സ്വതന്ത്ര വ്യാപാര കരാറിന്റെ അകത്താരാണ്? അതിന്റെ ഉള്ളിൽ വന്നിരിക്കുന്നത് അന്തർദേശീയ വ്യാപാരികളുടെ പ്രതിനിധികളാണ്, വലിയ വ്യാപാരികളുടെ പ്രതിനിധികളാണ്. ഞാൻ എൻ്റെ കയ്യിൽ ആ പേപ്പറുകളുണ്ട്. ഇവരുടെ കോൺഫറൻസസിലെ, ഇവരുടെ മീറ്റിംഗിൽ ഇവരുടെ പ്രതിനിധികൾ ആരാന്ന് ചോദിച്ചാൽ വലിയ കമ്പനികളുടെ ആളുകളാണ്. US Intelligence Property Committee is made up of 13 major US corporations, including DuPont, Monsanto, General Motors. These corporations were instrumental in developing the trade-related intellectual property rights agreement, which was included in the Uruguay Round. ഇതിന്റെ പുറകിൽ, ഈ വ്യാപാരത്തിന്റെ പുറകിൽ ഏർപ്പെട്ടിരിക്കുന്നത്, അടുത്തൊരു സെന്റൻസ് കൂടി ഞാൻ വായിച്ചോട്ടെ. Some 150 corporate leaders are involved in the transatlantic business dialogue established in 1995 between big business in USA and Europe. They develop common strategies that are then communicated directly to the high level government officials. ഗവൺമെന്റിനെ സ്വാധീനിക്കുന്ന അന്തർദേശീയ വ്യാപാര ഉടമ്പടികളും കരാറുകളും എഴുതി ഉണ്ടാക്കുന്നത് 150-ലധികം വലിയ കമ്പനികളുടെ പ്രതിനിധികളാണ്. അപ്പോൾ അവര് ആരുടെ ബെനിഫിറ്റിനാണ് ഇത് ഉണ്ടാക്കുന്നത്? വലിയ കമ്പനികളുടെ ബെനിഫിറ്റ്സിനാണ്. ഈ WTOയുടെ പുറകിൽ പ്രവർത്തിക്കുന്നത് വൻ കമ്പനികളാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചു കാണിച്ചില്ലേ, ഒരു രാജ്യത്തിനുള്ള വരുമാനത്തെക്കാട്ടിൽ വലിയ വരുമാനമുള്ള കമ്പനികളാണ് ഇന്ന് ലോകത്തിലുള്ളത്. നമ്മള് ഈ വെളിപാട് പുസ്തകം 18-ാം അധ്യായത്തിന്റെ വെളിപാട് 18-ന്റെ 23-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, your great men are the merchants of the world. നിന്റെ വലിയ ആളുകൾ ആരാ? ദൈവം ഈ അന്തർദേശീയ വ്യാപാരത്തുള്ള ബന്ധത്തിൽ പറയുമ്പോൾ അതിന്റെ 23-ാം വാക്യത്തിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, അന്ത്യകാലത്ത് the great men of the world are the merchants. ലോകത്തിന്റെ വ്യാപാരികളാണ് ഈ വലിയ ആളുകൾ, വലിയ കുത്തക കമ്പനികൾ. പക്ഷെ ഇവിടെ ഒരു കാര്യം കണ്ടോ, you are making money by fraud. ഞാനൊരു സുവിശേഷകനാണെങ്കിലും ഞാൻ ജോലി ചെയ്യുന്ന കാലത്ത് കുറെ റബ്ബർ തോട്ടം മേടിച്ചിട്ടുണ്ടായി.
എൻ്റെ ഫാദർ മരിച്ച ശേഷം ഞാൻ തന്നെ അത് റീപ്ലാന്റ് ചെയ്ത് ഒരുപാട് പൈസ മുടക്കി റീപ്ലാന്റ് ചെയ്ത് വെട്ടുമ്പോൾ പൈസ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് വെട്ടാൻ തുടങ്ങിയതാ. ഇപ്പൊ 4-5 വർഷമായി വെട്ടുന്നു. ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുക അടുത്ത വർഷം വെട്ടാതെ അങ്ങ് വെറുതെ ഇട്ടേക്കാൻ. കാരണം ഒരു വിധത്തിൽ മുന്നോട്ട് പോകാൻ വയ്യ. 2-3 ദിവസം മുമ്പത്തെ പത്രത്തിലുണ്ട്, ഈ റബ്ബറിന്റെ വില പിന്നെ ഇടിഞ്ഞു. ഇടിഞ്ഞതിന്റെ കാരണം ഇമ്പോർട്ട് ചെയ്യുകയാണ്, റബ്ബർ ഇറക്കുമതി ചെയ്യുകയാണ്, ഗവൺമെന്റ് അലൗ ചെയ്തിരിക്കുക. അന്തർദേശീയ വ്യാപാര ഉടമ്പടിയുടെ ഫലമായി ഈ നാച്ചുറൽ റബ്ബർ ഇമ്പോർട്ട് ചെയ്യുക. ഞാൻ ചോദിച്ചോട്ടെ, അന്തർദേശീയ മാർക്കറ്റിൽ വില കുറയുമ്പോൾ ഇവിടെ വില കൂടുതൽ കൊടുത്ത് നാച്ചുറൽ റബ്ബർ മേടിക്കുമോ, അതോ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുമോ? വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുമ്പോൾ ഇവിടുത്തെ നാച്ചുറൽ റബ്ബറിന് വിലയില്ല. കൃഷിക്കാരൻ എന്ത് ചെയ്യും? ഈ കൃഷിക്കാരന് വേണ്ടി ജോലി ചെയ്യുന്ന കൂലിക്കാരൻ എന്ത് ചെയ്യും? ഇത് റബ്ബറിന്റെ മാത്രം ഞാൻ എടുത്തു പറഞ്ഞ സകല കൃഷികളും തന്നെ കൃഷിക്കാർക്ക് മുന്നോട്ട് പോകാൻ നിവൃത്തിയില്ല. അമേരിക്കയിലെ എൻ്റെ കയ്യില് മാതൃഭൂമിയിൽ വന്ന സീരീസ് ഓഫ് ആർട്ടിക്കിൾ, വീരേന്ദ്രകുമാർ എഴുതിയ ആർട്ടിക്കിൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായി. അമേരിക്കൻ വയലുകളിൽ വിളയുന്ന അസംതൃപ്തി എന്ന്. അവിടെ ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്, അമേരിക്കയിൽ അനേക കർഷകർ ആത്മഹത്യ ചെയ്തു. അവർ ആത്മഹത്യ ചെയ്തതിന്റെ കാരണം get big or get out. ഒന്നുകിൽ നിങ്ങൾ വലുതാകണം, ചെറിയ കൃഷിക്കാരൊന്നും വേണ്ട. കോർപ്പറേറ്റ്സ് ആണ് കൃഷി ചെയ്യുന്നത്. ഇപ്പം ബാങ്കിൽ നിന്ന് കടമെടുത്തതും ലോൺ എടുത്തതും ഒക്കെ തിരിച്ചടയ്ക്കാൻ വയ്യ. അമേരിക്കയിൽ മാത്രമല്ല ഇന്ത്യയിലും ഇവിടൊക്കെ എത്ര കൃഷിക്കാരാണ് സൂയിസൈഡ് ചെയ്തത്. ഇവിടെ 2000 വർഷം മുമ്പ് യാക്കോബ് രേഖപ്പെടുത്തി ബൈ ഫ്രോഡ്. നമ്മൾ ഓർക്കണം, ഈ അന്തർദേശീയ വ്യാപാര ഉടമ്പടിയുടെ ഞാൻ ഓർപ്പിച്ചതാണെങ്കിൽ ഞാൻ ഒന്നുകൂടെ ഓർപ്പിച്ചോട്ടെ, അവർക്ക് ഈ വ്യാപാര ഉടമ്പടി ചെയ്തുകൊണ്ട് റോ മെറ്റീരിയൽസ് അവർക്ക് ലോകത്തിൽ എവിടെ വിലക്കുറവുണ്ടോ അവിടെ നിന്ന് കളക്ട് ചെയ്യാം. അവർക്ക് ലേബർ കോസ്റ്റ് എവിടെ കുറവാണോ അവിടെ പ്രോസസ് ചെയ്യുക. മാർക്കറ്റ് ചെയ്യുന്നതോ ലോകത്തെ മുഴുവൻ മാർക്കറ്റ് ചെയ്യുക. ടയർ ഉൽപ്പാദിപ്പിക്കുന്നു. ഞാൻ ചോദിച്ചോട്ടെ, റബ്ബറിന് വലിയ വില 200 രൂപ ഒക്കെ കിടന്നപ്പോൾ 250 രൂപ, ടയറിന്റെ വില വളരെ കൂടി, ആ വിലയായിപ്പോഴും. പക്ഷേ ടയർ നാച്ചുറൽ റബ്ബറിന്റെ വില കുറവ്, വളരെ വില കുറഞ്ഞു പോയി. പക്ഷെ വിൽക്കുന്നത് വില കൂടുതലാണ്. ആർക്കായി കാശ്? ഈ കമ്പനിക്കാർക്കാണ്, മൾട്ടിനാഷണൽ കമ്പനീസ്. കാപ്പിക്കുരുവിന്റെ കാര്യം ഞാൻ പറഞ്ഞു, 100 രൂപ 200 രൂപ കൂടുതലൊന്നും കാപ്പിക്കുരുവിന് വിലയില്ല. പ്രോസസ്സ് ചെയ്ത് കുപ്പിയിലാക്കി അന്തർദേശീയമായി വിൽക്കുമ്പോൾ ഒരു കിലോ കാപ്പി പൊടിക്ക് 10-3000 രൂപയാണ് അന്തർദേശീയ വിലയിൽ. By fraud. എന്നാൽ ഇവിടെ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയ പോലെ കൃഷിക്കാരനും കൂലിക്കാരനും നെടുവീർപ്പിടുകയാണ്. നിങ്ങൾ ധനം സമ്പാദിക്കുകയാണ്, നിങ്ങൾ ഫ്രോഡ് മൂലം ധനം സമ്പാദിക്കുകയാണ്. എന്നാൽ ഇവിടെ ഈ ധനം സമ്പാദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ദാനിയേൽ പുസ്തകത്തിലേക്ക് കടന്നു വരാം. ദാനിയേലിന്റെ പുസ്തകം നമ്മളൊന്ന് എടുത്താട്ടെ. ഇന്ന് വളരെ പ്രോസ്പെറിറ്റിയാണ്. പണ്ടത്തെ കാലത്തൊന്നും പണമില്ല. പണ്ടത്തെ വലിയ പ്രശ്നം പണമില്ലല്ലോ, ഒന്നിനും പണമില്ല.
ഇന്ന് എല്ലാവർക്കും പണമാ. പണമില്ലാത്ത ആരാ? പണമില്ലാത്ത ആരാ? ദാനിയേലിന്റെ പുസ്തകം ഒരു രഹസ്യം ഞാൻ കാണിക്കാൻ പോവുകയാണ്. യെസ്, 8-ാം അധ്യായം. ദാനിയേലിന്റെ പുസ്തകം 8-ാം അധ്യായം അന്തിക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്. നമ്മൾ അന്തിക്രിസ്തുവിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ 23-ാം വാക്യം, എന്നാൽ അവരുടെ രാജ്യത്തിന്റെ അന്ത്യകാലത്ത് അതിക്രമക്കാരുടെ അതിക്രമം തികയുമ്പോൾ ഉഗ്രഭാവവും ഉപായബുദ്ധിയുമുള്ള ഒരു രാജാവ് എഴുന്നേൽക്കും. അവൻ ചെയ്യുന്ന കാര്യങ്ങൾ താഴോട്ട് പറയുകയാണ്. 25-ാം വാക്യമാണ് എന്റെ വിഷയം. അവൻ നയബുദ്ധിയാൽ തന്റെ ഉപായം സാധിക്കും, സ്വഹൃദയത്തിൽ വമ്പ് ഭാവിച്ച് നിശ്ചിന്തയോടെ ഇരിക്കുന്ന പലരെയും നശിപ്പിക്കും. ഒരു പിടിയും കിട്ടിയില്ല അതിന്റെ അർത്ഥം എന്താണ്. അതിന്റെ അർത്ഥം മനസ്സിലാക്കിയത് ഇംഗ്ലീഷ് ബൈബിൾ വായിച്ചപ്പോൾ. 25-ാം വാക്യം ഞാൻ വായിക്കാം. Through his cunning he shall cause desire to prosper under his rule and he shall exalt himself in his heart. അടുത്ത വാക്യം ഒന്ന് നോക്കി, ഞാനത് ചുമന്ന മഷി കൊണ്ട് വരയിട്ട് വെച്ചു. He shall destroy many in their prosperity. കണ്ടോ വാക്യം? അന്തിക്രിസ്തു ചെയ്യാൻ പോകുന്നത് എന്താ? He shall destroy many in their prosperity. അനേകരെ അവരുടെ സമ്പത്ത് വർദ്ധിക്കുന്ന കാലയളവിൽ നശിപ്പിച്ചു കളയും. ഇതെന്താണ്? അല്ലയോ ധനവാന്മാരെ, നിങ്ങൾ അന്ത്യകാലത്ത് ധനം സമ്പാദിച്ചിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് പണം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം. എല്ലാവർക്കും പണമുണ്ട്. ബുദ്ധിമുട്ടുന്നത് കൃഷിക്കാരനും കൂലിക്കാരനും ഒക്കെയാണ്. കൃഷിക്കാരൻ വളരെ ബുദ്ധിമുട്ടുന്നു. എന്നാൽ ഈ ആളുകൾ പണം സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് he shall destroy many in their prosperity. ഇതെന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ കർത്താവിന്റെ വാക്കുകൾ നമ്മൾ അപഗ്രഥിക്കണം. ഞാൻ കർത്താവിന്റെ വാക്കെടുക്കാൻ പോവുകയാണ്. കർത്താവിന്റെ ഒരു വാക്ക് നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം എടുക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം. ഈ 666 മുദ്ര കൊടുക്കുന്ന സാഹചര്യമാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ തുടങ്ങുന്നത്. നമ്മൾ അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പഠിക്കുക. ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം നോക്കിയാട്ടെ. ഇത് കർത്താവ് പറഞ്ഞ വാക്കാ കേട്ടോ. യെസ്, ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം പണത്തെക്കുറിച്ച് കർത്താവ് പറയുകയാണ്. 9-ാം വാക്യം നോക്കിയാട്ടെ. അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾ സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അത് ഇല്ലാതെയാകുമ്പോൾ അവർ നിത്യകൂടാരങ്ങളിൽ നിങ്ങളെ ചേർത്ത് കൊള്ളുവാൻ ഇടയാകും. ഈ മാമോൻ എന്ന് പറഞ്ഞാൽ മണി എന്നാണ്. മണി. കർത്താവ് പറഞ്ഞത് എന്താ? അതില്ലാതെയാകുമ്പോൾ. ഇംഗ്ലീഷ് ബൈബിൾ നോക്കിയാട്ടെ. ഇംഗ്ലീഷ് ബൈബിൾ വായിക്കുന്നു, when it fails. If it fails എന്നല്ല പറഞ്ഞത്, അതില്ലാതെ പോയെങ്കിലോ എന്നല്ല കർത്താവ് പറഞ്ഞത്. It is a definite statement. When it fails, it will fail എന്ന അതിന്റെ അർത്ഥം. പണം ഫെയിൽ ആകും when it fails. നമ്മൾ വായിച്ച വെളിപ്പാട് 18 തന്നെ ഒന്ന് എടുക്കാം. വെളിപ്പാട് ദിവസം 18-ാം അധ്യായം നോക്കിയാട്ടെ. അവിടെ ഒരു വാക്യം നമുക്ക് നോക്കാം. 18-ാം അധ്യായത്തിന്റെ 17-ാം വാക്യം നോക്കിയാട്ടെ. 18-ാം അധ്യായത്തിന്റെ 16-ാം വാക്യം, മലയാളത്തിൽ 16. അയ്യോ അയ്യോ മഹാനഗരമേ, നേരിയ തുണിയും ധൂമ്രവസ്ത്രവും കണിഞ്ഞൊപ്പും പൊന്നും മുത്തും അണിഞ്ഞവളെ, ഇത്ര വലിയ സമ്പത്ത് ഒരു മണിക്കൂർ കൊണ്ട് നശിച്ചുപോയല്ലോ. ഇത്ര വലിയ സമ്പത്ത് ഒരു മണിക്കൂർ കൊണ്ട് നശിച്ചുപോയി. കർത്താവ് പറഞ്ഞു, when it fails, അതില്ലാതെ പോകുമ്പോൾ. യാക്കോബ് 5-ൽ എന്താ വായിച്ചത്? അല്ലയോ ധനവാന്മാരെ, നിങ്ങളുടെ സമ്പത്ത് ദ്രവിച്ചു പോകും. യാക്കോബ് 5-ൽ വായിച്ചു, your money will be corroded. എന്താ ഇത് ബൈബിളിൽ പറയുന്നത്? ദാനിയേൽ 8:25 എന്താ നമ്മൾ വായിച്ചത്? He shall destroy many in their prosperity. അനേകരെ അവരുടെ സമ്പത്ത് വർദ്ധിക്കുന്ന കാലത്ത് നശിപ്പിച്ചു കളയും. എൻ്റെ ഒരു ചിന്താഗതിയിൽ നിന്ന് ഞാൻ ഈ വിഷയം എന്താണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ കരുതുന്നത് അന്തിക്രിസ്തു മഹോപദ്രവ കാലഘട്ടത്തിന്റെ മധ്യഭാഗമാകുമ്പോൾ ഒരു സ്വച്ഛാധിപതിയായി മാറും. അവൻ ഏകലോക ഭരണകർത്താവാകും. അവൻ ലോകാധിപതിയാകുമ്പോൾ അവൻ അഹങ്കരിക്കും. ദാനിയേൽ 8:25 അതാ വായിച്ചത്. ഇന്ത്യയിൽ താമസിക്കുന്നവർക്കറിയാം, ഇവിടെ കറൻസി 2000 രൂപയുടെ കറൻസി റീപ്ലേസ് ചെയ്തു. ഇവിടെ ഉണ്ടായ കേയോസും ഇവിടെ ഉണ്ടായ മരണവും പ്രശ്നങ്ങളും ഒക്കെ എല്ലാം ഒന്നും പുറത്തു വന്നിട്ടില്ല. ഒരു 2000 രൂപയുടെ കറൻസി ഒന്ന് പിൻവലിച്ചതേ ഉള്ളൂ. എന്നാൽ ഞാൻ ചോദിച്ചോട്ടെ, ഈ കറൻസിയെ അങ്ങ് നശിപ്പിച്ചു കളഞ്ഞാലോ? Exactly that is what the scripture is teaching. അതിന് മറ്റൊരു ഭാഷ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ആ ഭാഷയുടെ പേരാണ് സാമ്പത്തിക തകർച്ച. ഈ തകർച്ച ഞാൻ വിശ്വസിക്കുന്നു ദാനിയേൽ 8:25 അനുസരിച്ച് അന്തിക്രിസ്തു സൃഷ്ടിക്കുന്നതാണ്. He shall destroy many in their prosperity. He is the one who is destroying. അവനൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കും, സമ്പത്തിനെ നശിപ്പിക്കും. ഒരു മണിക്കൂർ കൊണ്ട് നിന്റെ സമ്പത്ത് ദ്രവിച്ചു പോയോ? ഞാൻ ഇന്ന് രാവിലെ ഇരുന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. അതായത് എൻ്റെ നോട്ട്സിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതായത് ഇറാഖിൽ യുദ്ധം നടന്നു. 2004 ഇറാഖിൽ യുദ്ധം നടന്നു. ഇറാഖിൽ യുദ്ധം നടക്കുന്നതിന് മുമ്പ് ഒരു ഇറാഖി ദിനാർ കൊടുത്താൽ 3 അമേരിക്കൻ ഡോളർ കിട്ടും. So the currency was so powerful. ഒരു ദിനാർ കൊടുത്താൽ $3 കിട്ടും. മറ്റു വിധത്തിൽ പറഞ്ഞാൽ ഒരു ഇറാഖി ദിനാർ വേണമെങ്കിൽ 3 അമേരിക്കൻ ഡോളർ കൊടുക്കണം. 2004 സംഭവമാണ്. നിങ്ങൾക്കറിയാമോ, യുദ്ധം ആരംഭിച്ച ശേഷം ഇറാഖിൽ എന്ത് സംഭവിച്ചെന്നറിയാമോ? ഇറാഖിൽ സംഭവിച്ചത് 2000 ഇറാഖി ദിനാർ കൊടുത്താൽ, 2000 ഇറാഖി ദിനാർ കൊടുത്താൽ $1 കിട്ടും. എന്തോ പറ്റി? അതിന്റെ വാല്യൂ പോയി. സി, 1919 ജർമ്മൻ മാർക്ക്, അതായത് ജർമ്മനിയുടെ കറൻസി, ജർമ്മനിയുടെ കറൻസി 25 സെന്റ് മതി ഒരു ഡോളറിന്. പക്ഷെങ്കിൽ ഈ ഫസ്റ്റ് വേൾഡ് വാർ കഴിഞ്ഞപ്പോൾ ഒരു ഡോളർ വേണമെങ്കിൽ 4 ട്രില്യൺ മാർക്ക് കൊടുക്കണമായിരുന്നു. എന്ന് പറഞ്ഞാൽ ചാക്കി കെട്ടി കൊടുക്കണം, എണ്ണത്തൊന്നുമില്ല, ചാക്കി കെട്ടി കൊടുക്കണം. The financial crash. See, ജർമ്മനിയിൽ അങ്ങനെ ഒരു സാമ്പത്തിക തകർച്ച അങ്ങോട്ട് വന്ന് തകർന്നിരിക്കുമ്പോഴാണ് നോക്കുക, നമ്മുടെയൊക്കെ കറൻസികൾ പോയാൽ, വാല്യൂ പോയാൽ, സാമ്പത്തികം ബാങ്കുകൾ തകർന്നു പോയാൽ നമ്മൾ ആദ്യം നോക്കുന്നത് ആരെങ്കിലും ഒരു പൊളിറ്റീഷ്യൻ, ഒരു കേപ്പബിൾ പൊളിറ്റീഷ്യൻ നമ്മളെ ഒന്ന് രക്ഷിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് ഒരു വ്യക്തി വന്നാൽ ആളുകളെല്ലാം അദ്ദേഹത്തെ അംഗീകരിക്കും. This is what Antichrist is going to do. This is what റഷ്യയുടെ ലെനിനാണ് പറഞ്ഞത്. ഒരു എക്സിസ്റ്റിംഗ് സോഷ്യൽ ഓർഡർ നശിപ്പിക്കണമെങ്കിൽ കറൻസിയുടെ വില നശിപ്പിച്ചാൽ മതി. ലെനിൻ പറഞ്ഞതാ. ഒരു എക്സിസ്റ്റിംഗ് ഓർഡർ, നിലനിൽക്കുന്ന ഒരു ഓർഡർ നശിപ്പിച്ചു കളയണമെങ്കിൽ കറൻസിയുടെ വാല്യൂ പോയാൽ മതി. നമ്മൾ ഓർക്കണം, ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും കടത്തിന്റെ വക്കിലാണ്. കടമാണ്, വക്കിലെന്നല്ല, കടമാണ്, ഭയങ്കര കടമാണ്. കടമില്ലാത്ത രാജ്യങ്ങൾ വളരെ ചുരുക്കമാണ്. അമേരിക്കയുടെ ഡോളർ എന്ന് പറഞ്ഞാൽ അത് കടത്തിന്റെ പുറത്തു വിടത്തില്ല അവരതിന്റെ news. More than 21 to 25 trillion ഡോളറാണ് കടം. ഓരോ വർഷവും കടം കൂടുകയാണ്. ഇതെല്ലാം ഒരു പോയിന്റ് ചെയ്യുന്നു, ഈ കറൻസി തകർന്നു പോകും, അല്ലെങ്കിൽ ആന്റി ക്രൈസ്റ്റിനെ തകർക്കും. ഈ തകർക്കുമ്പോഴാണ് നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ കറൻസി ഇത് തകരുമ്പോഴാണ് ഇവന് നമ്മൾ വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ വായിക്കുന്നു, സമുദ്രത്തിൽ നിന്ന് കയറി വരുന്നു. Is coming out of the sea. ആ സമുദ്രം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് പറഞ്ഞ വാക്കോർമ്മയുണ്ടല്ലോ, സുവിശേഷത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കടലിന്റെയും ഓളത്തിന്റെയും മുഴക്കം നിമിത്തം ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമം ഉണ്ടാകും. അത് ജനങ്ങളുടെ ഇളക്കപ്പെരുപ്പമാണ്. ആളുകൾ, നേഷൻസ്, അവർ ഇളകിമറിയും. ഇളകിമറിയുന്നൊരു സമയം ഈ സംഭവം നടക്കുമ്പോൾ ഇളകിമറിയും. വീണ്ടും ഞാൻ ഓർപ്പിക്കട്ടെ, യെശയ്യാപ്രവചനം 17 നമ്മൾ വായിക്കുന്നുണ്ട്, 12-ഉം 13. അനേക വംശങ്ങളുടെ ഇരച്ചിൽ, അത് സമുദ്രത്തിന്റെ എരിച്ചിൽ പോലെയാണ്. ഇളകിമറിയുന്ന സമുദ്രത്തിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു സമയത്താണ് ഒരു സ്വേച്ഛാധിപതിയായി അവൻ എഴുന്നേൽക്കുന്നത്. He will become a world dictator. രാജ്യങ്ങൾ ദൈവം ഉണ്ടാക്കി എന്തിനാണെന്നറിയാമോ? രാജ്യങ്ങൾ ദൈവഹിതപ്രകാരമാണ്. നിങ്ങൾ അപ്പോസ്തലപ്രവൃത്തി 17-ാം അധ്യായം നോക്കിയാട്ടെ. യെസ്, 17-ാം അധ്യായത്തിന്റെ 26-ാം വാക്യം. ഭൂതലത്തിലെങ്ങും കുടിയിരിപ്പാൻ അവൻ ഒരുത്തനിൽ നിന്നൊരു മനുഷ്യജാതിയൊക്കെ ഉളവാക്കി അവരുടെ നിവാസത്തിനും അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. And the boundaries and the time of their dwelling. രാജ്യങ്ങളുടെ അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചത് ആരാ? സ്വർഗത്തിലെ ദൈവമാണ്.
സ്വർഗത്തിലെ ദൈവം. ആവർത്തനം 32 വായിക്കുന്നുണ്ട്, ഇസ്രായേൽ മക്കളുടെ സംഖ്യക്കൊത്തോണം ജാതികളുടെ അതിരുകളെ അവൻ നിശ്ചയിച്ചു. നേഷൻസിനെ എന്തിനാ ഉണ്ടാക്കിയത്? നേഷൻസ് ദൈവഹിതപ്രകാരമാണ്. ഓരോ രാഷ്ട്രങ്ങളും അവരുടെ തീരുമാനങ്ങളും നമ്മുടെ സ്ഥലസഭകൾ സ്വതന്ത്രമാണെന്ന് പറയുന്നത് പോലെ നോക്കുക, ഈ പാപങ്ങൾ ഇത് പടർന്നു പിടിക്കാതെയും ഈ ആഗോളമായ ഈ പ്രതിഭാസം ഉണ്ടാകാതെയും ഇരിക്കാൻ ഓരോ രാജ്യങ്ങളും സ്വതന്ത്രമായി. ബാബിലോണെ കുറിച്ച് പറയുന്നത് നിങ്ങൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ദൈവം പറയുന്നു, എന്തിനാ ദൈവം ബാബിലോണിൽ ഇറങ്ങി വന്ന് അവിടെ കലക്കിക്കളഞ്ഞത്? എത്ര വ്യക്തമായിട്ട് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവം അത് ചെയ്തത് എന്തിനാണ്? അത് നമ്മൾ വായിക്കുന്നുണ്ട്, എന്തിനാ ചെയ്തതെന്ന് വായിക്കുന്നുണ്ട്. ഇതാ ജനമൊന്ന്, ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായം, അവര് ആകാശം വരെ എത്തുന്ന ഒരു ഗോപുരം പണിയുകയാണ്. ദൈവം പറഞ്ഞ വാക്ക് നോക്കിയാട്ടെ, 6-ാം വാക്യം 11:6. അപ്പോൾ യഹോവ, ഇതാ ജനമൊന്ന്, അവർക്കൊക്കെയും ഭാഷയും ഒന്ന്, ഇതും അവർ ചെയ്യുവാൻ തുടങ്ങുന്നു, അവർ ചെയ്യുവാൻ നിരൂപിക്കുന്നതൊന്നും അസാധ്യമാകില്ല. അതൊന്ന് അണ്ടർലൈൻ ചെയ്ത് സൂക്ഷിക്കണമേ. അവർ ചെയ്യുവാൻ നിരൂപിക്കുന്നതൊന്നും അസാധ്യമാകത്തില്ല. ബിൻലാദനും കൂട്ടരും ടോറാ ബോറ എന്ന് പറയുന്ന ഗുഹയ്ക്കകത്തിരുന്നുകൊണ്ട് ആലോചിച്ചു, അമേരിക്കയുടെ വേൾഡ് ട്രേഡ് സെന്റർ താഴെ കൊണ്ടുവരണം. ക്യാപിറ്റലിസത്തിന്റെ ഐക്കണാണത്, അവരുടെ അഭിമാനമാണ് ആ വേൾഡ് ട്രേഡ് സെന്റർ, വേൾഡിന്റെ അഭിമാനം അവർക്ക്. It is icon of capitalism. Tora Bora ഗുഹയ്ക്കകത്തിരുന്ന് ബിൻലാദനും കൂട്ടരും ആലോചിക്കുകയാണ്, ഇത് താഴെ കൊണ്ടുവരണം. ആരെങ്കിലും അറിഞ്ഞോ അത് താഴെ പോയത്? ദൈവം പറഞ്ഞ വാക്കോർത്ത്, ഇതാ ജനമൊന്ന്, അവർക്ക് ഭാഷയും ഒന്ന്, അവർ ചെയ്യുവാൻ നിരൂപിക്കുന്നത് അസാധ്യമാകില്ല. When man pools their intelligence together, they can make many miracles. ഇവിടെ നോക്കുക, ഉൽപ്പത്തി 11 ആകാശത്തോളം എത്തുന്ന ഗോപുരം പണിയുക. ദൈവം പറയുക അതും അസാധ്യമാകത്തില്ല. ദൈവം എന്തോ ചെയ്തു? അവരുടെ ഭാഷ കലക്കിക്കളഞ്ഞു. ആ ഭാഷ കലക്കിക്കളഞ്ഞപ്പോഴാണ് ഭാഷയെ ആസ്പദമാക്കി രാജ്യങ്ങൾ ഉണ്ടാക്കിയത്. 10-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം നോക്കിയേ, ഇവരാൽ ജാതികളുടെ ദ്വീപുകളും അതാത് ദേശത്തിന്റെ ഭാഷ ഭാഷയായും ജാതി ജാതിയായും കുലങ്ങളുമായി പിരിഞ്ഞു. ഭാഷകൾക്ക് ആസ്പദമായി രാഷ്ട്രങ്ങളുണ്ടായി. ദൈവം എന്തിനാ ഭാഷ കലക്കിയത്? അവരൊന്നിക്കാതിരിക്കാനാ. ഞാൻ എന്റെ വാക്കുകൾ നിർത്തുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ഇന്ന് ഒന്ന് ചിന്തിച്ചേ, people are one and they have one language. അവർക്കൊരു ഭാഷയുണ്ട്. ആ ഭാഷയുടെ പേരാ internet language. The communication is so easy between one country and another country, and people have become together. അവർ ഒന്നിച്ചു, അവർ പലതും നിരൂപിക്കുന്നു. അവരൊരു വൺ വേൾഡ് ഗവൺമെന്റിന് വേണ്ടി നിരൂപിച്ചു. ആ നിരൂപണത്തിന്റെ പടികൾ ചവിട്ടിക്കിടക്കുന്നു. നമ്മളെ സംബന്ധിച്ച് ദൈവമക്കളായി നമുക്ക് അത് തിരിച്ചറിയുവാനായിട്ടുള്ള ഭാഗ്യം ദൈവം നൽകി. അന്തിക്രിസ്തുവിന്റെ ഭരണത്തിന് വേണ്ടിയും ആ ഭരണം അവൻ ഏറ്റെടുത്ത ശേഷം ദൈവവചനത്തോടെ നമ്മൾ കണ്ടതുപോലെ he will destroy many in their prosperity. അനേകരെ അവരുടെ സമ്പത്ത് വർദ്ധിക്കുമ്പോൾ അവൻ നശിപ്പിച്ചു കളയും. അതിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച ചിന്തിച്ച പോലെ, കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്തിച്ചതുപോലെ അവൻ ഒരു പുതിയ ഒരു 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 വ്യാപാര നിയന്ത്രണം, ഒരു പുതിയ കോഡിംഗ് സിസ്റ്റം 666-ന്റെ നിയന്ത്രണം അവൻ കൊണ്ടുവരും.
കാലത്തിന്റെ ഏത് ദിക്കിൽ നമ്മൾ എത്തിയെന്നും സടകുടഞ്ഞെഴുന്നേറ്റ്. ഞാൻ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് റോമലേഖനം നിന്ന് വായിച്ചുകൊണ്ടിരുന്ന ഭാഗം ഞാനൊന്ന് ചൂണ്ടിക്കാണിച്ചോട്ടെ. അതിന്റെ 13-ാം അധ്യായത്തിന്റെ 11-ാം വാക്യം നോക്കിയാട്ടെ. ഇത് ചെയ്യുന്നത് ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ സമയത്തെ അറിയുകയാൽ തന്നെ. നാം വിശ്വസിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ നമുക്ക് അധികം അടുത്തിരിക്കുന്നു. സഹോദരന്മാരെ, നാം വിശ്വസിച്ചതിനെക്കാട്ടിലധികം രക്ഷ നമുക്ക് വളരെ അടുത്തിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ഒക്കെ ഇരുന്ന് ഓർത്തു. ഇറാനിൽ വെള്ളപ്പൊക്കം, സൗദിയിൽ വെള്ളപ്പൊക്കം, കുവൈറ്റിൽ വെള്ളപ്പൊക്കം, മസ്കറ്റിൽ വെള്ളപ്പൊക്കം, ഇന്തോനേഷ്യയിൽ 7.2 റൈറ്റ് സ്കെയിലിൽ ഭൂകമ്പം, മറ്റൊരു സ്ഥലത്തിൽ 6 പോയിന്റ് സംതിങ് ഭൂകമ്പം. പകർച്ചവ്യാധികൾ ലോകത്തിൽ പടരുന്നു. നമ്മുടെ കർത്താവിന്റെ വരവിന്റെ നമ്മളിവിടെ വായിച്ചതുപോലെ നിങ്ങൾ സമയത്തെ അറിയുകയാൽ തന്നെ നിങ്ങൾ നിരൂപിക്കുന്നതിൽ അധികമായി സമയം അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാം. നമ്മൾ എന്ത് ചെയ്യണം? ഉറക്കത്തിൽ നിന്ന് ഉണരുവാനുള്ള നാഴിക അതിക്രമിച്ചു. കർത്താവ് നമ്മെ സഹായിക്കും.